MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് 999-നൊപ്പം. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ pattambi.
ഞാനിപ്പോൾ മണ്ണാർമലയിലാണുള്ളത്. ഏറെക്കാലമായിട്ട് പുലിഭീതിയിൽ കഴിയുകയാണ് ഇവിടുത്തെ ആളുകൾ. വലിയ പ്രതിഷേധ സമരങ്ങളൊക്കെ നടക്കുകയുണ്ടായി. കാലങ്ങളോളം പ്രതിഷേധം നടത്തിയതിനു ശേഷമാണ് ഒരു പുലിയെ പിടികൂടാൻ ഒരു കൂട് സ്ഥാപിച്ചത്. പിന്നീട് പുലി സ്വൈരവിഹാരം നടത്തുന്ന കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. ഇടക്ക് കൂടിനടുത്ത് വന്ന് കൂടൊക്കെ ഒന്ന് സന്ദർശിച്ച് ഞാനിവിടെ തന്നെ ഉണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി നൈസായിട്ട് പുലി അങ്ങ് പോകുന്ന അവസ്ഥ പല പ്രാവശ്യം CCTVയിൽ പതിവുണ്ടായി. അത് ഒരുപാട് പ്രേക്ഷകർ കണ്ടതാണ്. പിന്നീട് ഒട്ടേറെ പ്രതിഷേധങ്ങൾക്ക് ശേഷം ഇപ്പോൾ രണ്ടാമത്തെ കൂട് സ്ഥാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തിയ ആളുകളെ, നാട്ടുകാരെ, അവർക്കെതിരെ കേസെടുക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇപ്പോൾ നജീബ് കാന്തപുരം MLA നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചു, ഈ പുലിഭീതി അകറ്റണമെന്ന്. അങ്ങനെ മന്ത്രിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു. ശക്തമായ MLAയുടെ ഇടപെടലിലൂടെ മന്ത്രി ഏതായാലും മയക്കുവെടി വെച്ച്, നാട്ടുകാരുടെ കാലങ്ങളായുള്ളൊരാവശ്യമാണ് മയക്കുവെടി വെച്ച് പുലിയെ പിടികൂടണമെന്നത്. ഏതായാലും അങ്ങനെ പുലിയെ പിടികൂടാനുള്ള ഒരു നിർദ്ദേശം മന്ത്രി അത് വച്ചിട്ടുണ്ട്, അത് സമ്മതിച്ചിട്ടുണ്ട്. ഏകദേശം ആ നാട്ടുകാരോട് തന്നെ നമുക്ക് നാട്ടുകാർ ഇതിനു വേണ്ടി ഏറെക്കാലമായി പ്രയത്നിക്കുന്ന ഇവിടുത്തെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളൊക്കെ നമ്മോടൊപ്പമുണ്ട്. അവരോട് തന്നെ ചോദിക്കാം. ഈ പുലിഭീതി എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ, പുറത്തുള്ളവർക്ക് എളുപ്പം മനസ്സിലാവുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇക്കാര്യത്തിൽ മന്ത്രി ഇപ്പോൾ മയക്കുപിടി വെച്ച് പിടികൂടുന്ന കാര്യത്തിൽ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നജീബ് കാന്തപുരം MLAയുടെ ശക്തമായ ഒരു ഇടപെടൽ തന്നെ പല പ്രാവശ്യം അദ്ദേഹം ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തിലൊരു മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. എങ്ങനെ ഈ പെട്ടെന്ന് അത് നടപ്പിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങൾ മണ്ണാർമലക്കാർ ഒരു നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു സംഗതി ഈ പുലിയെ പിടിച്ചുകൊണ്ട് ഈ മണ്ണാർമലക്കാരുടെ ഭീതി അകറ്റണം എന്നുള്ള ആവശ്യം. നിരന്തരം മണ്ണാർമല പൗരസമിതി ഇവിടെ സമരങ്ങൾ നടത്തുകയും ഈ നിവേദനങ്ങൾ കൊടുക്കുകയും മന്ത്രിക്കും ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ കലക്ടർക്ക് വരെ നിവേദനം കൊടുത്തു. MLA നിരന്തരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നുണ്ട്, മന്ത്രിയെ വിളിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ മിനിഞ്ഞാന്ന് നടന്ന സമരപരിപാടിയിൽ നമ്മൾ റോഡ് ഉപരോധിക്കേണ്ടി വന്നു. ഈ അരമണിക്കൂർ ഇത്ര തിരക്കുള്ള ഒരു റോഡാണ്, ഞങ്ങൾക്ക് ഇവിടെ അരമണിക്കൂർ റോഡ് ഉപരോധിക്കേണ്ടി വന്നു ഈ പുലിയുടെ ഈ ഭീതി കാരണം. കാരണം ഇവിടെ നിരന്തരം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഈ വാഹനങ്ങളുടെ കുറുകെ ചാടി പുലി ഭീതി വരുത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിരന്തരം ഇപ്പോൾ രണ്ട് പ്രാവശ്യം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി, ഇന്നലെ വരെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി പുലി ഭീതി പടർത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഈ ശക്തമായ സമരപരിപാടി സംഘടിപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് മന്ത്രി ഇങ്ങനെ പിന്നെ നജീബ് കാന്തപുരം ഇന്നലെ നിയമസഭയിൽ സബ്മിഷനിലൂടെ ഈ വിഷയം അവതരിപ്പിക്കുകയും മന്ത്രി അതിന് ശക്തമായ നടപടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓർഡർ, ഇപ്പോൾ മയക്കുവെടി വെച്ച് പുലിയെ പിടികൂടണമെന്നുള്ള ഒരു ഓർഡർ തന്നിട്ടുണ്ട്.
ഇടപെട്ടു കൊടുത്തു.
അത് വലിയ ആശ്വാസമാണ്. സമരപരിപാടികൾക്ക് നൽകിയിട്ടുള്ള തൽക്കാലത്തേക്കുള്ള ഞങ്ങളുടെ സമരത്തോട് വിജയമാണ്, മണ്ണാർമലക്കാർക്ക് ഒരു ആശ്വാസമാണ് എന്ന് മാത്രം പറയാം.
തൽക്കാലത്തേക്ക് ഹൈദർ തോരപ്പ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. ഇപ്പോൾ മന്ത്രിയുടെ ഒരു ഇത് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇതിന്റെ പുലിയുടെ പിറകെയാണ്. മാത്രമല്ല പുലി പിടിച്ചെങ്ങനെ ആരെങ്കിലും ഒരു മനുഷ്യരെ പുലി പിടിക്കുന്നത് വരെ അധികാരികൾ കണ്ണു തുറക്കില്ലെന്നൊരു അവസ്ഥയിലായിരുന്നു പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മന്ത്രിയുടെ ഒരു ഓർഡർ വന്നിരിക്കുന്നു, MLAയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു. നിങ്ങൾ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്, അതിനെങ്ങനെ കാണുന്നു?
ആദ്യമായി ഈ ഒരു വിഷയത്തിൽ പിന്നെ നിങ്ങളെ പോലത്തെ മാധ്യമങ്ങൾക്ക് നന്ദി അറിയിക്കുകയാണ്. കാരണം ഞങ്ങളുടെ ആശങ്കകൾ തുടക്കത്തിൽ ഒരുപാട് തവണകളിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ അധികാരികളിലേക്ക് എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇത് പുറം ലോകം അറിയുന്നത്. ഇവിടെ നിരന്തരമായിട്ട് പുലിയുടെ പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങളെന്നുള്ളതൊക്കെ അറിയുന്നതും നാട്ടുകാർ പല തവണകളായിട്ട് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. ഞാൻ കൂടുതലൊന്നും ആ ഒരു വിഷയത്തിലേക്ക് പോകുന്നില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ പിന്നെ ജനകീയ സമരം ഞാൻ ഞങ്ങൾ വലിയ രീതിയിൽ ഇതിനൊന്നും തീർപ്പ് ഉണ്ടാവാത്തതിന് കാരണത്താൽ വലിയ രീതിയിൽ സമരം സംഘടിപ്പിക്കുകയും അന്നേ സമയം തന്നെ ഞങ്ങൾ നജീബ് കാന്തപുരം MLA അവർ ഉറപ്പ് തന്നിരുന്നു നാളത്തെ ഇന്നത്തെ സബ്മിഷനിൽ പിന്നെ നിയമസഭ സബ്മിഷൻ ഉന്നയിക്കാമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ ഉറപ്പും കിട്ടിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആശ്വാസമാണ് ഇത്തരത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങൾ എന്നും ഉന്നയിക്കുന്നൊരു വിഷയമായിരുന്നു കെണി മാത്രം പോരാ, ഇതിനെ പിന്നെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള രീതിയിലുള്ള നടപടിയിലേക്ക് പോകണമെന്നുള്ളത്. അപ്പോൾ ഏതായാലും ആ ഒരു വാർത്ത വലിയ രീതിയിലുള്ളൊരു ആശ്വാസമായിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ അറിയാൻ സാധിച്ചത്.
ഏതായാലും നാട്ടുകാർക്ക് ആശ്വാസമാകുന്ന തരത്തിൽ രണ്ടാമത്തെ ഒരു പുലിക്കൂട് കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പുലിക്കൂട്ടിലേക്ക് സാധാരണ ഇത് നേരത്തെ സ്ഥാപിച്ച പുലിക്കൂട്ടിലെ പുലി പല പ്രാവശ്യം വന്ന് സന്ദർശനമൊക്കെ നടത്തിപ്പോയി. ഇപ്പോൾ ഈ പുലിക്കൂട്ടിലെ പുലി വരുന്ന കൂട് ഈ പുലിയെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് ഏതോ കൂട്ടിലകപ്പെട്ടിട്ട് അവസാനം കൂടിനെ കുറിച്ച് നന്നായി പഠിച്ചിട്ടുള്ളൊരു പുലി ആയിരിക്കണം, അല്ലെങ്കിൽ കൂട് വന്ന് നോക്കി നിന്നിട്ട് അത് മറഞ്ഞു പോകില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഈ പുലിക്കൂട്ടില് കൂട്ടിൽ പുലി വീണില്ലെങ്കിലും മയക്കുവെടി വെച്ച് പിടിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. മന്ത്രി തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിൽ MLAയുടെ ഇടപെടലുണ്ടായ കാര്യത്തിൽ നാട്ടുകാർ പ്രത്യേകം MLAക്ക് നന്ദി അറിയിക്കുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് നാട്ടുകാരുടെ പുലിഭീതി അകന്ന് സ്വസ്ഥമായി സമാധാനമായി അവർക്ക് ജീവിക്കാൻ സാധിക്കണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. Jabbar Venad, Nila 24 live.